ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊരു 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ. കിടിലൻ ഐറ്റം കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്യണേ, മസ്റ്റ് ട്രൈ ചെയ്യാം കേട്ടോ. ഇതിനായിട്ട് ഞാനൊരു 3 ഏത്തപ്പഴവും കുറച്ച് ശർക്കര, തേങ്ങാപ്പാൽ, ഒരു 3-4 പീസ് ഏലക്ക, ഇത്ര ഐറ്റം മതി. അതിനായിട്ട് ഞാനൊരു ഫ്രൈ പാന് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഏത്തപ്പഴം നന്നായി മുറിച്ച് ചെറിയ പീസാക്കി എടുക്കണം, തൊലി കളയണ്ട. ഓക്കെ, ഇതുപോലെ റെഡിയാക്കി വെക്കണം. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ, നമുക്ക് നോമ്പ് കാലത്തെല്ലാം നല്ലതാണ്. ഇനി അത് ഫ്രൈ പാനിലേക്ക് വെള്ളം ഒഴിച്ചു. വെള്ളം ചെറിയൊരു ചൂടായിട്ട് വരുമ്പോൾ തന്നെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ശർക്കര ചെറിയ ചെറിയ പീസാക്കിയതാട്ടോ, നിങ്ങളുടെ മധുരത്തിനനുസരിച്ചുള്ള നല്ല ടേസ്റ്റായി ഈ ശർക്കര ഇതെല്ലാം കൂടി പാനിയെല്ലാം കൂടി റെഡിയായിട്ട് വരുമ്പോൾ ഇനി അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര ഇട്ട് കൊടുക്കണം. എല്ലാവരും ഈ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, നമ്മൾ പുതിയ പുതിയ ഐറ്റംസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നോമ്പ് സമയമൊക്കെ ആയതുകൊണ്ടാണ് പിന്നെ വീഡിയോ കുറവ്. ഇനി നമ്മളിതിലേക്ക് പയ്യെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം വേവാൻ വെക്കണം. ഇത് പെട്ടെന്നാവും കേട്ടോ, നല്ല പഴുത്ത പഴം എടുക്കുവാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. എല്ലാവരും നല്ല ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടോ, തിളച്ച് വന്ന് വരുമ്പോൾ നമ്മൾ 3-4 പീസ് ഏലക്ക ഇട്ട് കൊടുക്കണം. പൊടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല മണം ഉണ്ടാവും. എനിക്ക് ഒരുപാട് കുത്തൽ ഞങ്ങൾക്ക് വേണ്ടാന്ന് കരുതിയാണ് ഇങ്ങനെ വെച്ചിട്ടിരിക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഉണ്ടോ, അത് വറ്റി വരണ്ട് വെള്ളമൊക്കെ വറ്റി വരണ്ട് ഇങ്ങനെയാവും. എന്നിട്ട് നമ്മളിതൊരു ഉണങ്ങിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് ചെറുതായിട്ട് തണുത്ത് കഴിയുമ്പം അതിൻ്റെ തൊലി മാറ്റിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുക. പപ്പടം ഉണ്ടെങ്കിൽ അടിപൊളിയാട്ടോ. തേങ്ങാപ്പാലും പപ്പടവും ഒഴിച്ച് കുഴച്ച് കഴിച്ചാൽ മക്കളെ എന്താ ടേസ്റ്റ് എന്നറിയോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മൾ കഴിച്ച ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഡെയിലി ഇതായിരിക്കും പരിപാടി. ഇത് ഞങ്ങളൊരു സ്ഥലത്ത് പോയപ്പോൾ ഒരു ദിവസം കഴിച്ചതാണ്, നല്ല അടിപൊളിയാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ആട്ടോ. നല്ല തേങ്ങാപ്പാൽ ഒഴിച്ച് 4 മണിക്ക് ഇത് മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം. അപ്പം ബൈ ഗൈസ്.